കുഞ്ഞാവക്ക് വേണ്ടി കുറേ ആൾക്കാർക്ക് അറിയാൻ പറ്റുമെന്ന് ഞാൻ മുമ്പ് വന്നിട്ടുണ്ട്. 7-ാം മാസം ജനിച്ച കുഞ്ഞുവാവയാണിത്. ഈ കുഞ്ഞുവാവ രാജഗിരി ഹോസ്പിറ്റലായിരുന്നു. രണ്ടുപേരുണ്ടായിരുന്നു, ട്വിൻസായിരുന്നു. പക്ഷെ ഒരാളെ കിട്ടിയില്ല. ഒരാളെ പെട്ടെന്ന് ബ്ലീഡിങ് ആവുകയും ചെന്ന് കഴിഞ്ഞപ്പോൾ ഹോസ്പിറ്റലിൽ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഒരാൾ കിട്ടൂല, മറ്റേ കണ്ടീഷൻ ഭയങ്കര മോശമാണെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ഞാൻ അതിൻ്റെ ഇടയിൽ കൂടി ഒരു 5-ാമത്തെ ദിവസമായപ്പോൾ ബ്രദറിനെ വിളിച്ചു. ബ്രദറെ, എൻ്റെ ചേച്ചി ഇവിടെ വരാറുണ്ട്. അപ്പോൾ ചേച്ചിയുടെ നമ്പർ വന്നിട്ട് വിളിച്ച്. അപ്പോൾ ബ്രദർ പറഞ്ഞ്, അപ്പം എന്നോട് പറഞ്ഞെന്ന് വെച്ചാൽ ഒരു കുഴപ്പമില്ല, മറ്റേ കുഞ്ഞുങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ലെന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് സമാധാനമാണ്, കുഞ്ഞാക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, ഞാൻ കണ്ടിട്ടില്ല. മൂന്നാമത്തെ ദിവസമാണെങ്കിൽ കുഞ്ഞാനെ കണ്ടിട്ടില്ല, കുറച്ചുകൂടി കഴിയട്ടെ എന്നുള്ള രീതിയിൽ നിൽക്കണേണ്. കുഞ്ഞാവ് ഇങ്ങോട്ട് വരുമല്ലോ, റൂമിലേക്ക് വരുമെന്നുള്ള ചിന്തയായിരുന്നു എൻ്റെ മനസ്സ് മൊത്തം ഉണ്ടായിരുന്നത്. പക്ഷേ മൂന്നാമത്തെ ദിവസം ബ്രദറിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. ബ്രദർ പറഞ്ഞു, ഇല്ല മോളെ, എന്തോ ഭയങ്കര തടസ്സമുണ്ടെന്ന് പറഞ്ഞു. എന്തോ ഒരു തടസ്സം കാണുന്നുണ്ട്, മോള് നന്നായിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ, ഹസ്ബൻഡിനെ വിളിക്കണമെന്ന് പറഞ്ഞു. ഞാൻ അപ്പോഴും വിശ്വസിക്കില്ല. എന്താണെന്ന് വെച്ചാൽ കുഞ്ഞാവ സേഫാണ്, വേറെ വിഷയമൊന്നുമില്ലെന്നാണ് പറയണെന്ന്. പക്ഷെ ഞാൻ ചെന്ന് കണ്ടപ്പോൾ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റണില്ല. മൊത്തം വയറിൽ, മൊത്തം വയറ്റിൽ പൊക്കിളി കൂടി വയറ്, കാലത്തെ താഴത്തെ കൂടി ഡ്രിപ്പ് ഇട്ടേക്കണ്, തലയിൽ മൊത്തം, പിന്നെ മൂക്കിൽ വെന്റിലേറ്റർ സപ്പോർട്ടിലാണ്. അങ്ങനെയൊക്കെയാണ് കിടക്കുന്നത്. കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം. ഞാൻ കുറേ കരഞ്ഞാണ് അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് പോണത്. പക്ഷെ കുഞ്ഞാവിനെ കിട്ടോ ഇല്ലേന്ന് തന്നെ ഒരു ഉറപ്പ് ഡോക്ടേഴ്സ് പറയുന്നുണ്ടായിരുന്നില്ല. 15 ദിവസമായപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു, നിങ്ങൾക്ക് വെന്റിലേറ്റർ സപ്പോർട്ടിൽ നിൽക്കണേണ്, ഒരു രക്ഷയും കാണുന്നില്ല, മുമ്പോട്ട് ഓക്സിജൻ ആദ്യം ഉണ്ടായിരുന്ന ഓക്സിജൻ ലെവല് താഴ്ത്തോട്ട് താഴ്ത്തോട്ട് ഇരിക്കണേണ്. അപ്പം രക്ഷ കിട്ടുമെന്ന് ഒരു ഉറപ്പുണ്ടെന്നുള്ള രീതിയിൽ ഡോക്ടേഴ്സ് പറഞ്ഞപ്പോൾ മൊത്തം എല്ലാവരും കരച്ചിലാണ്. എന്താ ചെയ്യേണ്ടതെന്നറിയാൻ പാടില്ല, ടെൻഷൻ, പേടി, എനിക്കതോടൊപ്പം ഡെലിവറി കഴിഞ്ഞിട്ട് ബുദ്ധിമുട്ടുള്ള ടെൻഷൻ മൊത്തം, എൻ്റെ ഉറക്കം മൊത്തം പോയി, മൊത്തം ആകുലതകളും പ്രശ്നങ്ങളുമായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് ഞാനൊരു ദിവസം വന്ന് ആ ഒരു 45 ദിവസമായപ്പോൾ തന്നെ ഇവിടെ വന്ന് ബ്രദറിനോട് പ്രാർത്ഥിച്ച്. ബ്രദർ പറഞ്ഞൊരു കുഴപ്പമുണ്ടാവില്ല, കുഞ്ഞാവിനെ നിനക്ക് കിട്ടും. അങ്ങനെ ആ ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ ബ്രദർ പറഞ്ഞു ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് പിന്നെ കുറേ പ്രാർത്ഥനകളൊക്കെ പറഞ്ഞ് അതൊക്കെ പ്രാർത്ഥിക്കണുണ്ടായിരുന്നു. അങ്ങനെ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ 2 മാസം ഇപ്പം കുഞ്ഞുവാവനെ ഞങ്ങളുടെ കയ്യിലോട്ട് കിട്ടി. ഇപ്പം കുഞ്ഞുവാവക്ക് അന്ന് കിട്ടിയപ്പോൾ 1,700 ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴും കുറേ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഇപ്പം കുഞ്ഞാവ 5 മാസം, 5.5 മാസം, 6-ാം മാസം തീരാൻ വേണ്ടി ഒരു 10-15 ദിവസം കൂടിയുണ്ട്. അപ്പോൾ കുഞ്ഞാവിനെ കൊണ്ടുവന്ന് കാണിക്കാൻ വേണ്ടി മാമോദിസ കഴിഞ്ഞ ഞായറാഴ്ച ഇരുന്നപ്പോൾ മാമോദിസ കഴിഞ്ഞ് പിറ്റേ ഞായറാഴ്ച തന്നെ കുഞ്ഞാവിനെ ഇവിടെ കൊണ്ടുവന്ന് കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ് കൊച്ചിനെ. ഇത്രയും വലിയ അനുഗ്രഹം പ്രദാനം ചെയ്ത ബേഥേൽ മാതാവിന് ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്.
ലേഖയുടെ ഇവിടെ നിൽക്കട്ടെ സാറേ, പണിയുണ്ട്, സംഗീതമാണൊക്കെ. ലേഖയുടെ കുഞ്ഞുങ്ങളെന്തേ? ലേഖ സിസ്റ്റർ സംഗീതവും സാലുവും ഒക്കെ 16.5 കൊല്ലം മക്കളില്ലാതിരുന്ന നമ്മുടെ ഒരു ജിൻസനുണ്ട് ഇവിടെ. ജിൻസ സാറിനറിയാം, ജിൻസനെ തോന്നുന്നല്ലേ? അറിയാം. ഷിപ്പിലെ ക്യാപ്റ്റനാണ് അദ്ദേഹം, കാന്തര. അപ്പോൾ അദ്ദേഹത്തിന് 16.5 കൊല്ലം മക്കളില്ലാതിരുന്നതാണ്. അത് കഴിഞ്ഞ് പലതും നോക്കി, ലക്ഷ്മി ഹോസ്പിറ്റലിൽ മറ്റേ അണുക്കളെടുത്ത് വെച്ചുള്ള പരിപാടികളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഫെയിലായി. ബ്രദർ പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞായിരുന്നു, ഒരു 3 നില ബിൽഡിംഗ് വീട് നിങ്ങൾക്ക് കിട്ടും. ആ സ്ഥലം പ്രാർത്ഥിച്ചപ്പോൾ പണി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്നെ അങ്ങോട്ട് വിളിച്ചു, എന്നെ കൊണ്ടുപോയി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ലേഖനയോട് ഞാൻ പറഞ്ഞു, മകളെ നീ ഇരിക്കണ സാധനം ഇങ്ങോട്ട് വാ, ഉടനെ നീ ഒരു പെങ്കൊച്ചിനെ ഗർഭം ധരിക്കും. സത്യത്തിൽ പാവമാണ് കേട്ടോ ഈ ലേഖ എന്ന് പറയുന്നത്. എടുത്ത് പൊക്കി കാണിക്ക് തങ്കക്കുട്ടി, ഒരു പാവം കൊച്ചാണിത്. അല്ല ലേഖ കേട്ടോ, ലേഖ പാവം. അപ്പോൾ ഇതിങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. പക്ഷെ 16.5 കൊല്ലം പോയിട്ട് 6 മാസം അല്ലെങ്കിൽ ഒരു കൊല്ലം കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല. അവളെ കുറ്റം പറഞ്ഞു, നല്ല ഈശോയുടെ മോളാണ്, അവളും ദൈവദാസി കൂടിയാണ്. ഹല്ലേലൂയ. അങ്ങനെ ഇവളെ കിട്ടുന്നു. നിങ്ങൾ ഇന്നലെ ഞാൻ മക്കളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ലേ, അതുപോലെ ജിൻസൺ അവിടെ നിന്നിട്ട് എന്നെ സഹായിക്കുകയാണ് അങ്ങനെയുള്ള ആൾക്കാരൊക്കെ മുട്ടത്ത്. എടാ ജിൻസ, നീ മുട്ടുത്തി, നിനക്ക് ഇനിയും കൊച്ചിനെ വേണ്ടേ? അവൻ മുട്ടുകുത്തിയപ്പോൾ ഈശോ എന്നിലൂടെ പറഞ്ഞു, 4 കൊച്ചുണ്ടാവും. അടിക്കും മക്കളെ കൈ. ലേഖ ആ ഇരട്ട കൊച്ചുങ്ങളൊന്ന് കാണിച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുപോകാം, അങ്ങോട്ട് വാ. സാക്ഷിയപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. കൈയടിച്ച് പാടിക്കേ. ആരാധന ആരാധന, കൈയടിച്ച് ആരാധന ആരാധന, പ്രഭാതത്തിലും പ്രദോഷത്തിലും പിതാവിന് ആരാധന. ഒന്ന് കാണിച്ചു എടി, അതിനെ നീ പൊക്കി പിടിച്ചോ കേട്ടോ. കർത്താവ് ദൈവം കൊടുത്ത 3 കുഞ്ഞുങ്ങളാണ്. ഒന്ന് വൈല, ദേ ഇതിലേതാ ചെറുത്? അച്ഛനാണ്. അച്ഛനാവണ്ട കൊച്ച്. ഓ, അതുകൊണ്ടാ നീ എടുത്ത് പിടിച്ചേക്കാണ്. ഇവരെ കിട്ടാൻ മക്കളെ നിങ്ങൾ കരയണ്ട കേട്ടോ, അതൊക്കെ ഞാൻ പിടിച്ചു. പക്ഷേ ഓക്കെ, അതിന് വേറെ പ്രാർത്ഥന കൂടിയുണ്ട്. അപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞത് ഈ ധൈര്യം കണ്ടിട്ടും ഇതുപോലെ കുറേ ധൈര്യം കണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത് അത് ഞാൻ മേടിച്ചു തരുമെന്ന്. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ കാര്യം തീരുമാനമായതാണ്. അതായത് നിങ്ങളെപ്പോലെ അടി പോയതാണ്, അടി കിടക്കുന്നതാണ്, അതൊന്നും പ്രശ്നമല്ല. തോപ്പുംപടിയിലും അതുപോലെ തന്നെ വെള്ളമെല്ലാം എടുത്ത് കളയണമെന്നാണ് പറഞ്ഞത്. അതൊക്കെ വെള്ളം വരുത്താൻ കർത്താവിനറിയാതെ. അതുകൊണ്ടാണ് അന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചപ്പോൾ എന്തോ ഇല്ലാതിരുന്നിട്ട് വർദ്ധിച്ചത്. അതാണ് സംഭവം. അപ്പോൾ ഈ കുഞ്ഞ് ഞാൻ പറഞ്ഞു അത് പോവില്ല, അത് വൈദികനാവേണ്ട കൊച്ചാ. അത് എന്തോ പറഞ്ഞ വണ്ണം കുറഞ്ഞത് എന്താ ഞാൻ പറഞ്ഞാവോ ജിൻസിനോട്?
വണ്ണം കുറഞ്ഞ് വെളുത്ത്.
വണ്ണം കുറഞ്ഞ വെളുത്ത് നോക്ക്, വണ്ണം കുറഞ്ഞ് വെളുത്താണെന്ന് നോക്ക്. അവളെ പറച്ചിൽ കണ്ട എടി ഒന്ന് നിമിർന്ന് പറഞ്ഞേ.
വണ്ണം പറഞ്ഞ് വെളുത്ത ഒരു കൊച്ചായിരിക്കുമെന്ന് പറഞ്ഞ്.
ആ, ദേ വൈദികൻ. ഹല്ലേലൂയ. നീ നിനക്ക് അപ്പനെ പോലെ കപ്പലിലോ പാട്ടൊക്കെ എഴുതാനുള്ളതാണ്. ഓ അതെ, ആ പാട്ടെന്ന് പറഞ്ഞപ്പോഴേക്കും തന്നെ പാട്ടെന്ന് പറഞ്ഞപ്പോഴേ ഇതൊക്കെ അവൻ കണ്ട് അവനോട് ഭയങ്കര ഒട്ടിക്കായിരിക്കും. അപ്പൊ ദൈവം അനുഗ്രഹിക്കട്ടെ. ചെല്ല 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 ചെല്ല. Praise the Lord. Jipson സാറിന് ഇന്ന്.